മാടായിക്കാവ് പൂരോത്സവത്തിന്റെ ഭാഗമായി ഇന്നലെ വൈകിട്ട് സാംസ്കാരിക സമ്മേളനം നടന്നു. പത്മശ്രീ മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഒരു സാമ്പത്തിക വിഷമങ്ങളും അനുഭവിക്കാത്ത ഒരു കലാകാരൻ കൂടിയാണ് ഞാൻ. അതിൻ്റെ കാരണം ഇവിടെ കോമേഴ്സ് എം കോമും ബി കോമും അതിന് മേലെയൊക്കെ ഡിഗ്രി എടുത്ത ആളൊക്കെ ഉണ്ടെങ്കിലും എൻ്റെ മനസ്സിലുള്ള കോമേഴ്സ് 10 രൂപ സമ്പാദിച്ചാൽ അതിൽ 9 രൂപ വരെ നിങ്ങൾക്ക് ചെലവാക്കാം പരമാവധി. സാധാരണഗതിയിൽ 4 രൂപ ചെലവാക്കിയിട്ട് 6 രൂപ മിച്ചം വെക്കുകയാണ് വേണ്ടത്. എങ്കിലും നിങ്ങൾക്ക് എത്ര തന്നെ ചെലവാക്കിയാലും 10 രൂപയാണെങ്കിൽ 9 രൂപ വരെ ചെലവാക്കി കഴിഞ്ഞാൽ നിങ്ങളെപ്പോഴും 1 രൂപയുടെ ധനവാനാവും. അത് 11 1 രൂപയുടെ കടക്കാരനെ ആവുകയുള്ളൂ എന്ന സത്യം. അതാണ് നമ്മുടെ സാമ്പത്തിക അച്ചടക്കം. അത് തുടങ്ങിയ കാലം മുതൽ ഇന്ന് വരെ കൃത്യമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരാളായത് കൊണ്ടാണ് യാതൊരു വിഷമവുമില്ല എന്ന് പറയാൻ കാരണം.
ക്ഷേത്ര നവീകരണ സമിതി പ്രസിഡന്റ് അഡ്വക്കേറ്റ് TV Harindran ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷനായി. പല്ലവി രതീഷ് മുഖ്യാതിഥിയായി ചടങ്ങിൽ പങ്കെടുത്തു.
അമ്മയുടെ മുന്നിൽ വെച്ച് ഇങ്ങനൊരു അനുമോദനം ഏറ്റുവാങ്ങാൻ സാധിക്കുന്നതിനും ഈ ഒരു വേദിയിൽ മുഖ്യാതിഥിയായി വരാൻ സാധിച്ചതിനും ഏറെ സന്തോഷമുണ്ട്. അതിന് എന്നെ ഈ ഒരു ചടങ്ങിലേക്ക് ക്ഷണിച്ച ഇതിൻ്റെ സംഘാടക സമിതിയോട് ഞാൻ എൻ്റെ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഞാൻ അധികമൊന്നും പറയുന്നില്ല. നിങ്ങളെല്ലാവരും എൻ്റെ ഒരു പാട്ടിന് വേണ്ടിയിട്ടാണ് കാത്തു നിൽക്കുന്നുണ്ടാവുക എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ അടുത്തതായിട്ട് ഒരു പാട്ടിലേക്ക് കടക്കുകയാണ്.
മാടായിക്കാവിന് ഇടതുഭാഗത്ത് പുതുതായി നിർമ്മിച്ച പാർക്കിംഗ് സംവിധാനം Malabar Devaswom Board Thalassery area committee chairman TK Sudhi ഉദ്ഘാടനം ചെയ്തു. കൃഷ്ണൻ നടുവലത്ത്, പഞ്ചായത്ത് അംഗം T Pushpa, executive officer K Venu, ക്ഷേത്രം മാനേജർ N Narayana Pidarar, നവീകരണ സമിതി സെക്രട്ടറി KVN Baiju, A Rakesh തുടങ്ങിയവർ സംസാരിച്ചു.
Global lab medical laboratory, Pazhayangadi.